ക്ലാസ്സിൽ അലക്ഷ്യനായിരുന്ന ഒരു കുഞ്ഞിനെ നോക്കി ഒരു അധ്യാപിക പറയുകയാണ്, ഞാൻ നിന്റെ മുൻപിൽ പരാജയം സമ്മതിച്ചിരിക്കുകയാണ്. ഒരു കുഞ്ഞു കണക്ക് പോലും ചെയ്യുവാനായിട്ട് അറിയാത്ത നീ എങ്ങനെയാണ് വലിയ കണക്കുകൾ ചെയ്യുവാനായിട്ട് പോകുന്നത്? അല്ലെങ്കിൽ എങ്ങനെയാണ് ഒരു ക്ലാസ്സിൽ നിന്ന് മറ്റൊരു ക്ലാസ്സിലേക്ക് വിജയിക്കുവാനായിട്ട് പോകുന്നത്? നീയൊക്കെ ലോകത്ത് ഉണ്ടായിരുന്നാലും ഒരു പ്രയോജനവും ഇല്ല. ഈ ലോകത്ത് ഒന്നും തന്നെ നീ ആയിത്തീരുവാനായിട്ട് പോകുന്നില്ല എന്ന് പറഞ്ഞ് മറ്റുള്ള കുഞ്ഞുങ്ങളുടെ മുൻപിൽ വെച്ച് ഈ കുഞ്ഞിനെ അവർ എഴുതി തള്ളുകയാണ്. എന്നാൽ കുറെ വർഷങ്ങൾക്ക് ഇപ്പുറം ലോകം ആരാധിക്കുന്ന ഒരു മഹാപ്രതിഭയായിട്ട് ഈ കുഞ്ഞു ബാലൻ മാറ്റപ്പെടുകയാണ്. അത് മറ്റാരുമല്ല, നമുക്കേവർക്കും പരിചിതനായ നമ്മുടെ Albert Einstien ആണ്. അതെ, നമ്മൾ മറ്റുള്ളവരെ നിസ്സാരനെന്ന് എണ്ണാതെ വേദപുസ്തകം നമ്മെ പഠിപ്പിക്കുന്നത് പോലെ ഒരുത്തൻ ഒരുത്തനെ ശ്രേഷ്ഠനെന്ന് എണ്ണണം. അത് മാത്രമല്ല, ആരെയും നാം മുൻവിധിയോടുകൂടെ കാണാതെ ഇരിക്കുക. ഇന്ന് നാം നിസ്സാരനെന്ന് എണ്ണുന്ന വ്യക്തി ജീവിതങ്ങള് നാളത്തേതില് മഹാന്മാരായി മാറ്റപ്പെടാം. നമ്മുടെ ജീവിതങ്ങളിൽ എല്ലാവരെയും ശ്രേഷ്ഠരെന്ന് എണ്ണിക്കൊണ്ട് ജീവിക്കുവാൻ ദൈവം നമ്മെ സഹായിക്കട്ടെ. ആമേൻ.